ഇത് കണ്ടോ ഓറഞ്ചൊക്കെ കായ്ച്ച് നിൽക്കുന്നത്? ഇത് ഓറഞ്ച്, ഇത് വയലറ്റ്, ഇത് വൈറ്റ്. അപ്പോൾ ഈ കളർഫുള്ളായിട്ട് കാണുന്ന ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫുഡ് ഐറ്റമാണ്. നല്ല വലിയ മരമാണ്, നിറയെ കായ്ച്ച് കിടപ്പുണ്ട്. അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ്, നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണിത്. ഈ ഒരു ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് സപ്പോട്ടയാണ്. ഇതുപോലെയുള്ള കുഞ്ഞൻ സപ്പോട്ടയാണ് ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് കിട്ടുന്നത്. രാവിലെ നല്ല മഞ്ഞൊക്കെയുള്ള ടൈമിൽ നല്ല തണുപ്പത്ത് ഈ ഒരു പൂളിൽ വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത് പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. ഈ കാണുന്നൊരു കുഞ്ഞൻ മരത്തിലാണ് ഈ ഒരു നാരങ്ങ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രൂട്ട് ഫോറസ്റ്റിൻ്റെ എൻട്രൻസ്. ഇതുപോലെയുള്ള 700ഓളം വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്കിവിടെ ഉണ്ട്.
ഞാൻ വില്യംസ് മാത്യു, ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. ഇപ്പോൾ 2010 ഞാൻ തിരിച്ച് കേരളത്തിൽ സെറ്റ് ചെയ്തതാണ്. അതിനുശേഷം ഉടനെ തന്നെ ഒരു നല്ലൊരു പഴത്തോട്ടം ആരംഭിച്ചു. അപ്പം നമ്മൾ ഉത്തരവാദിത്ത ടൂറിസമൊക്കെ ആയിട്ട് സഹകരിച്ച് ഇന്ന് അതിനൊരു നല്ലൊരു മികച്ച കേരളത്തിലെ ബെസ്റ്റ് ഫാം ടൂറിസം പ്രൊജക്റ്റായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തു.
നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ല മഞ്ഞും അതിൻ്റെ കൂടെ തന്നെ വരുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കി കിടക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നത് ഒരു പ്രത്യേക വൈബാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു 700ഓളം വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ഉള്ള ഒരു ഫാം റിസോർട്ടാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
നമ്മുടെ ലൊക്കേഷൻ Western Ghat Tropical Garden എന്നൊന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. കോഴിക്കോട് ജില്ലയിലാണ് ഇത്. കാപ്പാട്, കോഴിക്കോട് കാപ്പാട് തുഷാരഗിരി റോഡിലാണ്. ഓമശ്ശേരിയിൽ നിന്ന് കോടഞ്ചേരി റൂട്ടിൽ 5 കിലോമീറ്റർ വന്നാൽ നമ്മുടെ ഈ അമേസിങ് സ്പോട്ടിലെത്താം. തുഷാരഗിരി വാട്ടർഫോൾ വളരെ അടുത്താണ്.
ഏകദേശം ഒരു 50-60ഓളം ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള ഫെസിലിറ്റിയാണ് ഈ പുറകിൽ കാണുന്നത്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഡോർമെട്രി ഫെസിലിറ്റി ആണുള്ളത്. പിന്നെ നമുക്ക് 2 എ ഫ്രെയിമും ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ളൊരു മെയിൻ അട്രാക്ഷനാണ് ഇൻഫിനിറ്റി പൂൾ എന്ന് പറയുന്നത്. രാവിലെ നല്ല മഞ്ഞൊക്കെയുള്ള ടൈമിൽ നല്ല തണുപ്പത്ത് ഈ ഒരു പൂളിൽ വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത് പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. പിന്നെ അതും അല്ല, ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഒരു ഹിൽ ടോപ്പിലായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പൂൾ ഫെസിലിറ്റി അടിപൊളി തന്നെയാണ്. നമ്മുടെ ഇവിടെ പ്രധാനമായിട്ടുള്ളൊരു വ്യൂ പോയിൻറ്റ് തന്നെയാണിത്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഹിൽ ടോപ്സ് ഒക്കെ കാണാൻ പറ്റും. അങ്ങേയറ്റം എന്ന് പറയുന്നത് നമുക്ക് വയനാടൻ ചുരം തന്നെയാണ്. പിന്നെ ഇവിടുന്ന് ഒരു മഞ്ഞും ഒക്കെ ഒരു മൂടി ഒരു ക്ലൈമറ്റൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്കിവിടെ ഒരുപാട് സെക്ഷൻസും ക്ലാസ്സുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 100ഓളം ആൾക്കാരെ നമുക്കിവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ വെച്ചിട്ട് നമുക്ക് മ്യൂസിക് പ്രോഗ്രാംസ്, നൈറ്റ് സെക്ഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫാമിലി വില്ല. അപ്പോൾ നമുക്കിവിടെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. AC room തന്നെയാണിത്. പിന്നെ നമുക്കിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു ഹിൽ ടോപ്പാണ്. ഇവിടുന്ന് കാണുന്നതിനൊക്കെ നല്ല മനോഹരമാണ്. മഞ്ഞൊക്കെ മൂടി കഴിയുമ്പോഴത്തേക്കും അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രൂട്ട് ഫോറസ്റ്റിൻ്റെ എൻട്രൻസ്. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങളെ welcome ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ധാരാളം ഫ്രൂട്ട്സ് ഇവിടെ പഴുത്തും കായ്ച്ചും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള 700ഓളം വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നതിനനുസരിച്ച് നിങ്ങൾക്കിത് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെയുള്ള ഫെസിലിറ്റീസ് നമുക്കിവിടെ ഉണ്ട്. ഇത് കണ്ടോ ഓറഞ്ചൊക്കെ കായ്ച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ? ശംഖുപുഷ്പമാണിത്. അപ്പോൾ രാവിലെയൊക്കെ ഒരു ചായയിലൊക്കെ ഇട്ട് കുടിച്ച് ഒക്കെ അങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും എന്തായാലും. ഈ കാണുന്നതാണ് ബ്ലാക്ക് സപ്പോട്ട. പേരിൽ ബ്ലാക്ക് ഉണ്ടെങ്കിൽ നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴാണ് ഈ ഒരു ഫ്രൂട്ടിന് ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരിക. നല്ല വലിയ മരമാണ് ഇത്, നിറയെ കായ്ച്ച കിടപ്പുണ്ട്. അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ്, നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണിത്. ഈ ഒരു ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് സപ്പോട്ടയാണ്. സാധാരണ ചെറിയ സപ്പോട്ടയാണ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുക, പക്ഷേ ഇതാണ് മേമി സപ്പോട്ട. ഇത് കാണാൻ നല്ല വലിപ്പമുള്ള പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. നല്ല മധുരമാണ് ഈ ഒരു ഫ്രൂട്ടിന്. തുടക്കത്തിൽ ഇതുപോലെ ചെറിയ സപ്പോട്ട തന്നെയാണ്. നമ്മുടെ സാധാരണ സപ്പോട്ടയുടെ ആ ഒരു വലിപ്പം അനുസരിച്ച് അങ്ങനെ വന്ന് വന്ന് നല്ല വലിപ്പമുള്ളൊരു സപ്പോട്ടയായിട്ടാണ് ഇത് വളർന്നു കഴിയുമ്പോൾ കാണുക. എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ട്രീ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഫുള്ള് കായ്ച്ച കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഫ്രൂട്ട് ഏകദേശം ഇതിൻ്റെ ഒരു ഭാഗം എത്തിയതാണ്. നല്ല വലിപ്പമുള്ള ഫ്രൂട്ടാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. ഇത്രയും ചെറിയ ലെമൺ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടോ? ഈ കാണുന്നതാണ് ഹൈബ്രിഡ് ലെമൺ. ഇത് ചെറിയൊരു നാരങ്ങനെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഈ കാണുന്നൊരു കുഞ്ഞൻ മരത്തിലാണ് ഈ ഒരു നാരങ്ങ നമുക്ക് കിട്ടുന്നത്. എല്ലാവരും സ്വീറ്റ് പൊട്ടറ്റോ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇത്രയും കളർഫുൾ ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഈ ഓരോ ഷെയ്ഡിൽ വരുന്നതും ഡിഫറെൻറ്റ് വെറൈറ്റീസിലുള്ള സ്വീറ്റ് പൊട്ടറ്റോസ് ആണ്. ആന്തോസെനിൻ, ബീറ്റാ കരോട്ടിൻ പോലുള്ള വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ഫുഡാണ് ഇത്. അപ്പോൾ നമ്മുടെ ഫാമിൽ ഫാമിങ് ചെയ്തെടുക്കുന്ന 7ഓളം വെറൈറ്റീസ് ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോസ് ആണ് ഇത്. അപ്പോൾ ഈ കാണുന്നത് കുക്ക് ചെയ്തിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആണ്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി തന്നെ നമുക്കിവിടെ ഗസ്റ്റുകളും വരാറുണ്ട്. അപ്പോൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി നമുക്കുണ്ട്. നമ്മുടെ ഇവിടെയുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മുടെ മോർണിംഗ് വാക്ക്. നമുക്ക് ഈ പ്രകൃതിയോട് ഇണങ്ങി കിളികളുടെ സൗണ്ടും പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്കൊരു മോർണിംഗ് വാക്കിനൊക്കെയുള്ള ഫെസിലിറ്റീസ് നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഇവൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Beans to chocolate making, clay modelling, pottery making പോലുള്ള ഇവൻറ്റ്സ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം നമുക്കിവിടെ റെഡിയാണ്.
നമുക്കുള്ള ഫെസിലിറ്റീസ് ഒന്ന്, നമ്മുടെ ഏറ്റവും അമേസിംഗ് ആയിട്ടുള്ള ഒരു വണ്ടർഫുൾ കേരളത്തിലെ best fruit orchard farm tour programs ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്റ്റേ ചെയ്യാം. സ്റ്റേ ചെയ്യാനായിട്ട് നമുക്ക് ഫാമിലിയായിട്ട്, ബാച്ചിലേഴ്സായിട്ട്, ഗ്രൂപ്പുകളായിട്ട്, അതുപോലെ വർക്ക് ചെയ്യാനും വർക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ നേച്ചർ ബ്യൂട്ടി, വില്ലേജ് ബ്യൂട്ടിയൊക്കെ എൻജോയ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മൾ ഫാം ടൂറിസവുമായിട്ട് ചേർന്ന് വിവിധങ്ങളായ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി കംപ്ലീറ്റ് എക്സ്ക്ലൂസീവ് പ്രോഗ്രാംസിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. വിമൻ ഫ്രണ്ട്ലി ടൂറിസത്തിൽ വളരെ സേഫ് എൻവയോൺമെൻറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉത്തരവാദിത്ത ടൂറിസം, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് ഇവരൊക്കെ നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ 100% സേഫ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റാണ്. നമുക്കൊരു വൈൽഡ് ത്രെട്ടോ അങ്ങനെയുള്ളതൊന്നുമില്ല. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നല്ല വലിയ ടെമ്പറേച്ചർ ഒത്തിരി കൂടുതലോ കുറവോ ഇല്ലാത്തൊരു മീഡിയം ടെമ്പറേച്ചറാണ്. അതുപോലെ രാത്രിയിൽ നമുക്കൊരു നല്ല വൈബാണ്. അതുപോലെ തന്നെ Western Ghat Tropical Garden ഇൽ നിങ്ങൾ വരുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ച് കൺഫേം ചെയ്ത് നിങ്ങളുടെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് വേണ്ടത്, നിങ്ങൾ ഫാം ടൂറിസം ആണോ, ഫാം ടൂർ ആണോ, സ്റ്റേ ആണോ, എന്താണോ നിങ്ങളുടെ പ്രോഗ്രാം, സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ, അത് നിങ്ങൾ കൺഫേം ചെയ്ത് ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്.
രാവിലെകളിലോ വൈകുന്നേരങ്ങളിലോ ഒക്കെ ആയിട്ട് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കിയാണ് അല്ലേ? നമ്മുടെ തിരക്ക് പിടിച്ച ലൈഫിനിടയ്ക്ക് നമുക്കതിനൊന്നും ടൈം കിട്ടാറില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു മീ ടൈം സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വളരെ ഹെൽപ്ഫുള്ളാണ്. ഒരു 8 ഏക്കറിലാണ് നമ്മുടെ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കധികം നോയ്സസോ ഡിസ്ട്രാക്ഷൻസോ ഒന്നുമില്ലാതെ ജസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം മാറ്റി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് നമ്മുടെ റിസോർട്ട്.